ജയസൂര്യൻ സർ, പാകിസ്ഥാന്റെ പുതിയ നുണപ്രചരണമായിട്ടുള്ള യുദ്ധതന്ത്രത്തിന് ഇവിടുത്തെ ചൈന അനുകൂലികളുടെ പിന്തുണ കൂടി ലഭിക്കുകയാണ്. ഇന്ത്യയുടെ എന്തോ ഡ്രോണുകൾ താഴത്തിട്ടു, വിമാനങ്ങൾ താഴത്തിട്ടു എന്നൊക്കെ പറയുന്ന വെറും നുണപ്രചരണമാണ് pakisthan അനുകൂലികളായിട്ടുള്ള ചൈന അനുകൂലികൾ ഈ നാട്ടിലിരുന്നുകൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്താണ്, എങ്ങനെയാണ് അങ്ങ് ഇതിനെ വിലയിരുത്തുന്നത്? കഴിഞ്ഞ ചില പ്രധാന മാധ്യമങ്ങളൊക്കെ ഈ നുണപ്രചരണങ്ങൾ പ്രചരിപ്പിക്കുകയുണ്ടായി.
അതായത് പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ തിരിച്ചടിക്കാനുള്ള ശക്തി അവർക്ക് ഇല്ല എന്ന് ബോധ്യമായി കഴിഞ്ഞു. ഇന്ത്യയുടെ നൂറുകണക്കിന് മിസൈലുകൾ അവരുടെ അതിർത്തി കടന്ന് ചെന്ന് കൃത്യമായ നിർവഹണം കൃത്യനിർവഹണം സാധിച്ചപ്പോൾ ഒരു മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളും അവർക്കുണ്ടായിരുന്നില്ല എന്ന് നമുക്ക് ബോധ്യമായി. മാത്രമല്ല, ഇന്ത്യയുടെ ഇതുപോലെയൊരു സർജിക്കൽ സ്ട്രൈക്ക് തീർച്ചയായിട്ടും പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരു ഘട്ടത്തിൽ അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഭീകരവാദ പ്രസ്ഥാനങ്ങളുടെ കുടുംബാംഗങ്ങളെ പോലും രക്ഷിക്കാനും അവർക്ക് സാധിച്ചില്ല. അതായത് ഒൻപത് കേന്ദ്രങ്ങൾ കൃത്യമായും സ്കെച്ച് ചെയ്ത് വ്യക്തമായ തെളിവുകൾ സഹിതം ഫോട്ടോയും വീഡിയോയും എടുത്ത് തച്ച് തകർത്ത് അതിന്റെ തെളിവുകൾ ലോകത്തിന് മുമ്പിൽ ഹാജരാക്കുമ്പോൾ പാകിസ്ഥാനെ സംബന്ധിച്ച് pakisthan പരിപൂർണമായിട്ടും ഒറ്റപ്പെടുകയാണ് ചെയ്തത്. യാതൊരു തെളിവുകളും അതിനെതിരെ അവർക്ക് ഉയർത്തി കാണിക്കാൻ പറ്റിയില്ല. അവരാകെ ചെയ്തത് മരിച്ചു വീണ ഭീകരവാദികളുടെ ബന്ധുമിത്രാദികളെയും കുടുംബാംഗങ്ങളെയും പാകിസ്ഥാന്റെ ദേശീയ പതാക പുതപ്പിച്ച്, ഞാൻ വിചാരിക്കുന്നത് അത് അവിടുത്തെ തീവ്രവാദികളുടെ ഭീഷണിക്ക് വഴങ്ങി തന്നെ ആയിരിക്കാം, അങ്ങനെ പാകിസ്ഥാന്റെ ദേശീയ പതാക പുതപ്പിച്ച് സംസ്കരിക്കുകയും അവരൊക്കെ സിവിലിയൻസ് ആണ് എന്ന പേരിൽ അവരുടെ എണ്ണം എടുത്തുകൊണ്ട് ഇത്ര സിവിലിയൻസിനെ വധിച്ചു എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾക്ക് മുമ്പാകെ അതുപോലെ അന്താരാഷ്ട്ര വേദികളിലും അവരത് അവതരിപ്പിക്കാനും ശ്രമിച്ചു. പക്ഷേ അവർ പറഞ്ഞ കാര്യങ്ങളെല്ലാം പാടെ നുണയായിരുന്നെന്നും പച്ച കള്ളമായിരുന്നെന്നും മീഡിയ തന്നെ അവരുടെ വിദ പ്രതിരോധ മന്ത്രിയുമായിട്ടുള്ള ഇന്റർവ്യൂവില് അത് പൊളിച്ചെടുക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. അതായത് ഇന്ത്യയുടെ വിമാനങ്ങൾ വെടിവെച്ചിട്ടു എന്ന് പറയുന്ന ആ ദൃശ്യങ്ങൾ, ആ വീഡിയോ ദൃശ്യങ്ങൾ വർഷങ്ങളോളം പഴക്കമുള്ളതാണെന്നും അങ്ങനെ വർഷങ്ങൾക്ക് മുമ്പ് പഴക്കമുള്ള ഏതോ വീഡിയോ ദൃശ്യമെടുത്ത് അത് ഇന്ത്യൻ വിമാനങ്ങൾ pakisthan വെടിവെച്ചിട്ടതാണ് എന്ന് പ്രചരിപ്പിക്കുകയും ചെയ്തപ്പോൾ pakisthan പ്രധാന പ്രതിരോധ മന്ത്രിയോട് പത്രലേഖകർ ചോദിക്കുന്നുണ്ട്, ഇത് ഇന്ന വർഷത്തിൽ ഇന്ന സ്ഥലത്ത് നടന്ന വിമാനാപകടത്തിന്റെ അവശിഷ്ടങ്ങളല്ലേ? അങ്ങനെ ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത്, അല്ല, ഇതൊന്നും ഞങ്ങൾ പറയുന്നതല്ല, ഇതൊക്കെ പറയുന്നത് സോഷ്യൽ മീഡിയ ഹാൻഡിലുകളാണ്. അപ്പോൾ അദ്ദേഹം എടുത്തു പറയുന്നു, സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ എന്ന് പറയുമ്പോൾ ഇന്ത്യയിൽ നിന്നുള്ള സോഷ്യൽ മീഡിയ ഹാൻഡിലുകളാണ്. ഇതാണ് അദ്ദേഹത്തിന്റെ മറുപടി. ഈ വസ്തുതകളൊക്കെ തന്നെ തെറ്റാണ് എന്ന് അപ്പോൾ തന്നെ ബോധ്യപ്പെട്ടു. അതുപോലെ വിമാനങ്ങൾ വെടിവെച്ചിട്ടു എന്ന് പറയുന്നത് തകർന്നു വീണ പഴയ കാലത്തെ ഡ്രോണുകളുടെ ചിത്രങ്ങളും വീഡിയോയുമാണ് ഉപയോഗിക്കുന്നത്. അവിടെയും അവർ പരാജയപ്പെട്ടു.
ആ അങ്ങനെ നിരവധി കാര്യങ്ങൾ ഈ നുണപ്രചരണത്തിന്റെ അടിത്തറ പൊളിച്ചുകൊണ്ട് മീഡിയ തന്നെ, അതായത് സോഷ്യൽ മീഡിയ തന്നെ പൊളിച്ചെടുക്കുമ്പോൾ ഇനി നുണയല്ലാതെ മറ്റൊന്നും പറയാൻ പാകിസ്ഥാന്റെ കയ്യിൽ ബാക്കിയില്ല. ഇതാണ് അവസ്ഥ. കാരണം സ്വന്തം ജനത, സ്വന്തം പട്ടാളം, സ്വന്തം രാജ്യത്തെ അടക്കി ഭരിക്കുന്ന ഭീകര പ്രസ്ഥാനങ്ങൾ അവരുടെയൊക്കെ മുറയിൽ ഉയർത്തി നിർത്തി നിർത്താനും അവരെയൊക്കെ ആശ്വസിപ്പിക്കാനും വേണ്ടി pakisthan എന്ന് പറയുന്ന രാജ്യത്തിന്റെ പ്രതിരോധ മന്ത്രി നേരിട്ട് വന്ന് ഇത്തരം നുണപ്രചരണങ്ങൾക്ക് വേണ്ടി നിലക്കൊള്ളുകയും അതിനെ ന്യായീകരിക്കുകയും ചെയ്യുന്ന ഗതികേടാണ് ഇത് മാധ്യമങ്ങളിൽ നമ്മൾ കാണുന്നത്. അതായത് ആയുധമെടുത്തിട്ടോ അല്ലാതെ അന്താരാഷ്ട്ര പിന്തുണയോട് കൂടിയോ നീതിയുക്തമായി യാതൊരു മറുപടിയും പറയാനില്ലാതെ വരുമ്പോൾ നുണപ്രചരണങ്ങളുടെ കെട്ടഴിച്ചു വിട്ടുകൊണ്ടൊരു വലിയ നുണയുദ്ധമാണ്, നുണ ബോംബുകൾ വർഷിച്ചുകൊണ്ടാണ് pakisthan ഇപ്പോൾ ഈ യാഥാർത്ഥ്യത്തെ നേരിടാൻ വേണ്ടി ശ്രമിക്കുന്നത്. അപ്പോ പാകിസ്ഥാനെ സംബന്ധിച്ച് ഈ നുണകൾക്കപ്പുറം ഒന്നുമില്ലാത്ത ഒരവസ്ഥ കൂടിയാകുമ്പോൾ അപഹാസ്യമാവുകയാണ് അവരുടെ നിലപാട്.
ഈ നുണബോംബുകൾ പക്ഷെ നമ്മുടെ നാട്ടിൽ പ്രചരിപ്പിക്കുന്നവരും അതേപോലെ തന്നെ പാകിസ്ഥാനെ പോലെ തന്നെ കുറ്റക്കാരായിട്ടാണ് നമ്മൾ വിലയിരുത്തേണ്ടത്. ഇപ്പൊ നമ്മളെ സോഷ്യൽ മീഡിയയിൽ കയറുകയാണെങ്കിൽ ചില ചൈന അനുഭാവികളിൽ നിന്ന് അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് അനുഭാവിത്വം പിന്തുടരുന്ന ആളുകളിൽ നിന്നൊക്കെയാണ് ഇത് പ്രചരിപ്പിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. ഏറ്റവും എന്താണ് നിരാശാജനകം അല്ലെങ്കിൽ നമ്മൾ ഭയങ്കര ഭീതിതമായിട്ട് കാണേണ്ട ഒരു ദൃശ്യ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സി പി ഐ എം അടക്കം ഇപ്പൊ ഈ രാജ്യത്തിനൊപ്പം നിന്ന് ഭീകരവാദത്തെ തുരത്തുന്ന പ്രവർത്തനത്തിന് കൂടെ നിന്നുകൊണ്ട് സഹകരിക്കുമെന്ന പ്രസ്താവന ഇറക്കുകയുണ്ടായി. എന്നാൽ ഇതിൽ സങ്കടം പൂണ്ടുന്ന ഇതിങ്ങനെയാണ് ഒരു പ്രൊലിറ്ററേറ്റ് പാർട്ടി, ഒരു തൊഴിലാളി വർഗ പാർട്ടി ചെയ്യേണ്ടത്? അവിടെ പാകിസ്ഥാനിൽ മരിച്ചു വീണത് പാവങ്ങളല്ലേ, അവർ തൊഴിലാളികളല്ലേ, അവരോടൊപ്പമൊക്കെ അല്ലേ നിൽക്കേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ട് ചില എന്താണ് അഭിപ്രായങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നതായിട്ട് കാണാനിടയായി.
അതിന്റെ കാരണം എനിക്ക് തോന്നുന്നത് ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ ഇപ്പോൾ ഇന്ത്യയിൽ നിലനിൽക്കുന്നത്, പ്രത്യേകിച്ച് കേരളത്തിൽ നിലനിൽക്കുന്നതിന്റെ അടിസ്ഥാനപരമായ കാരണം അന്താരാഷ്ട്ര ഇസ്ലാമിക ഭീകര സംഘടനകളും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും തമ്മിലുള്ള ഐക്യമാണ്. അതിന്റെ പേരിൽ അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന പിന്തുണ, സാമ്പത്തികമായ പിന്തുണയാണെങ്കിലും മാധ്യമ പിന്തുണയാണെങ്കിലും സാമൂഹിക പിന്തുണയാണെങ്കിലും, ആ പിന്തുണയുടെ പിൻബലത്തിലാണ് ഇന്ന് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം എഴുന്നേറ്റ് നിൽക്കുന്നത്. സ്വന്തം കാലിൽ നിൽക്കാൻ, സ്വന്തം തല ഉയർത്തിപ്പിടിക്കാൻ സാധിക്കാതെ വരുന്ന ദുർബലമായ ഒരു പാർട്ടി സംവിധാനം ആശയപരമായി ഒറ്റപ്പെടുകയും പ്രത്യയശാസ്ത്രപരമായി പരാജയപ്പെടുകയും ചെയ്ത ഒരു സാഹചര്യത്തിൽ ഈ തീവ്രവാദി ഇസ്ലാമിന്റെ വോട്ട് ബാങ്കുകളെ കൂട്ടുപിടിച്ചുകൊണ്ടാണ് ഇടതുപക്ഷം ഇന്ന് ജീവൻ നിലനിർത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷത്തിന് അവരുടെ ജിഹ്വയാകാതിരിക്കാൻ വയ്യ, അവർ പറയുന്ന പണി ചെയ്യാതിരിക്കാൻ വയ്യ. കാരണം ചെല്ലും ചെലവും കൊടുത്ത് ഇവരെയൊക്കെ ഇന്നും നിലനിർത്തിക്കൊണ്ടു പോരുന്നത് ഇസ്ലാമിക ഫണ്ടമെന്റലിസം തന്നെയാണ്. അപ്പോൾ ആ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ പ്രൊപ്പഗാൻഡ ഏറ്റെടുക്കാതെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾക്ക് നിലനിൽപ്പില്ല എന്ന് അവർക്ക് ബോധ്യമായ സാഹചര്യത്തിൽ പൊളിറ്റിക്കൽ ഇസ്ലാമിന് വേണ്ടിയുള്ള, ഇസ്ലാമിക് സ്റ്റേറ്റ് സ്ഥാപിക്കാൻ വേണ്ടിയുള്ള അവരുടെ രാഷ്ട്രവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് അടിമപ്പണി ചെയ്യുന്ന അധമന്മാരായി മാറിയിരിക്കുകയാണ് കമ്മ്യൂണിസ്റ്റുകൾ. അതാണ് അവരെ ഇന്ന് ഈ നിലയിലെത്തിക്കാൻ കാരണം.
നമുക്കറിയാം, സയ്യിദ് അദിൽ ഹുസൈൻ ഷാ അദ്ദേഹം പഹൽഗാമില് ജീവൻ ബലികഴിച്ച ഈ അവിടെ ഭീകരവാദികൾ കൊല ചെയ്യപ്പെട്ട ഒരാളാണ്. അപ്പോ അത്തരത്തില് നല്ലവരായിട്ടുള്ള നിരവധിയായിട്ടുള്ള മുസ്ലിങ്ങള് നമ്മളെ രാജ്യത്തിന് വേണ്ടിയിട്ട് പാകിസ്ഥാനെ തുരത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് രംഗത്ത് വരുന്നുണ്ട്. കാശ്മീരികളടക്കം ആ സമയത്ത് നമ്മുടെ രേവതി അടക്കം മരിച്ചുപോയ ബലിദാനിയായിട്ടുള്ള രാമചന്ദ്രന്റെ മകളടക്കം അത്തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞതായിട്ട് നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അപ്പോ ഈ ഒരു ഘട്ടത്തിൽ ഇതിനെ ഒരു ഇസ്ലാം എന്താണ് മുസ്ലിം വിരുദ്ധ പ്രചരണമാക്കി മാറ്റാനും ശ്രമി ശ്രമമുള്ളതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്. അങ്ങ് എങ്ങനെയാണ് അതിനെ നോക്കുന്നത്?
ഞാനതിനെ വളരെ കാര്യമായി പഠിക്കുന്ന ഒരാളാണ്. ഇപ്പോ A I M I M എന്ന് പറയുന്ന പാർട്ടിയുടെ ചെയർമാനും ഫൗണ്ടറും അതുപോലെ തന്നെ അതിന്റെ ലോക്സഭാ എം പിയുമായിട്ടുള്ള ഒവൈസി, ഹൈദരാബാദ് ഒവൈസി എത്രമാത്രം ശക്തമായിട്ടാണ് ബി ജെ പി ഗവൺമെന്റിന് narendramodiക്ക് പിന്തുണ കൊടുക്കുന്നത്. കാര്യങ്ങൾ വസ്തുനിഷ്ഠമായി എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത്. അതായത് ഇന്ത്യയുടെ പ്രതിരോധ ബജറ്റിന്റെ ഒപ്പം പോലുമില്ല പാകിസ്ഥാന്റെ മൊത്ത ബജറ്റ്. ആ പാകിസ്ഥാനാണോ ഇന്ത്യയെ നേരിടും എന്ന് പറയുന്നത് എന്നൊക്കെ അദ്ദേഹം തുറന്നടിക്കുന്നുണ്ട്. ഒരു ബി ജെ പിക്കാരൻ പോലും ചോദിക്കുന്നതിനേക്കാൾ കടുത്ത ഭാഷയിലാണ് ഒവൈസി അവിടെ പ്രതികരിച്ചത്. അതുപോലെ കാശ്മീരിലേക്ക് ചെല്ലുകയാണെങ്കിൽ മുഫ്തി മുഹമ്മദ് സയ്യദ്, അതുപോലെ തന്നെ ഒമർ അബ്ദുള്ള, ഷെയ്ഖ് അബ്ദുള്ള അടക്കം അവിടുത്തെ മുഴുവൻ ആൾക്കാരും ഇസ്ലാമിക പാർട്ടികൾ മുഴുവൻ അതിശക്തമായി ഭാരതത്തിന് പിന്തുണ കൊടുക്കുകയും ഇസ്ലാമിക തീവ്രവാദത്തിനെതിരെ നിൽക്കുകയും ചെയ്യുന്ന കാഴ്ചയാണ് കേരളത്തിന് പുറത്ത് കാണുന്നത്. എന്നാൽ കേരളത്തിനകത്തേക്ക് വരുമ്പോൾ ഈ സ്ഥിതി നേരെ തലതിരിയുകയാണ്. ഇവിടെ ഭീകരവാദികൾക്ക് പിന്തുണ കൊടുക്കുകയും പാകിസ്ഥാന്റെ നിലപാടുകൾക്ക് പിന്തുണ കൊടുക്കുകയും ചെയ്യുന്ന അങ്ങേയറ്റം അപകടകരമായിട്ടുള്ള രാഷ്ട്രീയ നിലപാടാണ് ഇവിടുത്തെ സി പി എം നേതൃത്വം കൊടുക്കുന്ന, കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന, ഇവിടുത്തെ രാഷ്ട്രീയ നേതൃത്വവും ഇവിടുത്തെ മാധ്യമങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ ഈ പറയുന്ന ഇടത് വലത് മുന്നണികളെയും പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് കോൺഗ്രസ് നേതൃത്വത്തെയും തീറ്റിപ്പോറ്റുന്നത് പാകിസ്ഥാനിലുള്ള ഭീകരവാദികളാണ് എന്ന് പച്ചയ്ക്ക് പറയുന്നതിന് തുല്യമാണ് അവരുടെ ഈ നിലപാട്. അപ്പോൾ അവരുടെ ഈ നിലപാടിൽ നിന്ന് അവരെ നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. കേരളത്തിന് പുറത്തുള്ള ഇസ്ലാമിക സംഘടനകളെയും ഇസ്ലാമിക രാഷ്ട്രീയ പാർട്ടികളെയും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ കാശ്മീരിലില്ലാത്ത അല്ലെങ്കിൽ ഹൈദരാബാദിലില്ലാത്ത ഒരു വികാരം കേരളത്തിൽ ഉണ്ട്, ഉണ്ടാക്കിയെടുക്കും എന്ന് ശ്രമിക്കുന്നതിന്റെ പിറകിൽ ഈ ഭീകരവാദത്തിന്റെ പേരിൽ കിട്ടുന്ന നാലും മൂന്നും ഏഴ് വോട്ട്, ആ വോട്ടിന്റെ പിൻബലത്തിൽ കിട്ടുന്ന അധികാരവുമായിരിക്കാം ഇവർ ലക്ഷ്യം വെക്കുന്നത്. എന്തായാലും രാജ്യവിരുദ്ധമായിട്ടുള്ള നിലപാടുകളിൽ പാകിസ്ഥാന് സൗകര്യം ചെയ്തു കൊടുക്കുകയും പാകിസ്ഥാന്റെ നാവായിട്ട് പ്രവർത്തിക്കുകയും ഇവരുടെ പ്രസ്താവനകൾ പാകിസ്ഥാനിൽ ആഘോഷിക്കപ്പെടുകയും ചെയ്യുന്ന അന്തരീക്ഷം തീർച്ചയായിട്ടും ഭൂഷണമല്ല. ദേശീയ വികാരം ഉണർന്ന് ഉയർന്ന് ജ്വലിക്കുന്ന ഈ കാലഘട്ടത്തിൽ അവരെടുത്തിരിക്കുന്ന നിലപാടുകൾ കേരള ജനത ചോദ്യം ചെയ്യും എന്ന് തന്നെയാണ് എന്റെ വിശ്വാസം.
എന്തായാലും ഇന്ത്യയുടെ ഈ ഒരു സങ്കീർണമായിട്ടുള്ള ഈ ഒരു ഘട്ടത്തില് പാകിസ്ഥാനെ തുരത്തുക, പാകിസ്ഥാനെതിരെ തന്നെ മുദ്രാവാക്യങ്ങൾ ഉയരുക എന്ന് തന്നെയാണ് ഓരോ ഇന്ത്യക്കാരനും പറയേണ്ടത്. അതിൽ ആർക്കൊക്കെ വിഷമം തോന്നിയാലും യാതൊരു പ്രശ്നവുമില്ല. പാകിസ്ഥാനെതിരെ ലോകത്ത് മുഴുവൻ ദുശാന്തിയും അല്ലെങ്കിൽ യുദ്ധവും പ്രശ്നങ്ങളും മാത്രം വിതരുന്ന പാകിസ്ഥാന്റെ ഭീകരവാദത്തെ ഭീകരവാദത്തെ ചെറുക്കുക തന്നെയാണ് വേണ്ടത്. ഈ എന്താണ് പാകിസ്ഥാന്റെ സ്ഥലങ്ങൾ ഒമ്പതോളം കേന്ദ്രങ്ങളെ ആക്രമിച്ചപ്പോൾ ഒരു സിവിലിയന് പോലും അവിടെ ഒന്നും സംഭവിക്കുന്നില്ല എന്ന കൃത്യമായ ആസൂത്രണവും പ്ലാനിങ്ങും ചെയ്താണ് ഭീകരവാദ കേന്ദ്രങ്ങൾ മാത്രം നോക്കിയാണ് ഇന്ത്യ ആക്രമിച്ചത്. അപ്പം ഇന്ത്യ ഒരിക്കലും എന്താണ് മനുഷ്യനെതിരെയല്ല, ഭീകരവാദത്തിനെതിരെയാണ് എന്നുള്ള കൃത്യമായ സന്ദേശമാണ് നൽകിയിരിക്കുന്നത്. അപ്പം എന്തായാലും ഈ ചർച്ചയുമായിട്ട് സഹകരിച്ചതിന്, സംസാരിച്ചതിന് ഒരുപാട് നന്ദി സാർ.
നന്ദി.